മിസ്റ്റർ സൊഹ്റാൻ മംദാനി എന്ന യുവാവ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരത്തിൻ്റെ നൂറ്റി പതിനൊന്നാമത്തെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം ലോകം വളരെ ആകാംക്ഷയോടെയാണ് കഴിഞ്ഞ മാസങ്ങളിൽ, ഏതാനും മാസങ്ങളായി, കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി, പ്രത്യേകിച്ചും പ്രീമിയറിൽ ഇദ്ദേഹത്തിൻ്റെ മേൽക്കൈ കണ്ടത് മുതൽ വളരെ ഉത്കണ്ഠയോടെയാണ് ലോകം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ മംദാനിയുടെ വിജയം ഇപ്പോഴുള്ളതിനേക്കാൾ ആഘോഷകമാകുമായിരുന്നു ഇദ്ദേഹത്തിനൊരു മുസ്ലിം പശ്ചാത്തലം ഇല്ലായിരുന്നുവെങ്കിൽ. ഇദ്ദേഹം ഒരു ഏഷ്യനും ആഫ്രിക്കനും ഒപ്പം ഒരു സോഷ്യലിസ്റ്റ് മുസ്ലിമും കൂടിയായതിൽ ഈ സോഷ്യലിസ്റ്റ് മുസ്ലിം പശ്ചാത്തലം, സോഷ്യലിസം അമേരിക്കയിലും മുസ്ലിം പശ്ചാത്തലം നമ്മുടെ പോലുള്ള ഇന്ത്യയിലെ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരിലും താല്പര്യം കുറച്ചു എന്ന് കാണാം. ഇദ്ദേഹത്തിന് ഈ രണ്ട്, അതായത് ജസ്റ്റ് ഒരു ഏഷ്യനായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ പ്രബല നിരീക്ഷകരൊക്കെ ഈ ആഹ്ലാദത്തിൽ വലിയ പ്രകടനങ്ങൾ നടത്തുമായിരുന്നു. പക്ഷേ അവരുടെ മുഖങ്ങളെല്ലാം മ്ലാനമായിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മുസ്ലിം പശ്ചാത്തലം അവരെ മ്ലാനവദനരാക്കിയിരിക്കുന്നു എന്നാണ് വാസ്തവം. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഒരു നഗരത്തിലെ മേയർ പദവി ഇത്ര പ്രധാനമാണോ എന്ന് ചോദിച്ചാൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അതിന് ചില പ്രാധാന്യങ്ങളുണ്ട് എന്ന് കാണാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലുണ്ടായ ഗാസ സീസ് ഫയർ സംഭവ വികാസങ്ങളുടെയും പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ ഇപ്പോൾ, അമേരിക്കയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഇസ്ലാമോഫോബിക് സിറ്റുവേഷനിൽ ന്യൂയോർക്ക് പോലൊരു നഗരത്തിൻ്റെ മേയറായി ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള, അത് തുറന്നു പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ മേയറായി തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് അത് ലോകം വിസ്മയത്തോടെയാണ് കാണുന്നത്. അതിനുള്ള ഒരു കാരണം, അമേരിക്കക്കാരുടെ ജനാധിപത്യ പ്രതിബദ്ധതയിൽ ആർക്കും സന്ദേഹമൊന്നുമില്ല. എങ്കിലും ന്യൂയോർക്ക് നഗരം ഇസ്രയേലിന് പുറത്ത് ഏറ്റവും അധികം യഹൂദർ അധിവസിക്കുന്ന ഒരു മഹാനഗരമാണ്. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും സമ്പന്നരും ഏറ്റവും അധികം ജൂതരും താമസിക്കുന്ന ഒരു സ്ഥലത്ത്, ഒരു നഗരത്തിൽ അതിൻ്റെ മേയറായി സോഷ്യലിസ്റ്റ് ചിന്താഗതിയും മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുമുള്ള ഒരു വ്യക്തി, യുവ യുവാവ് തെരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതിലെ വൈരുദ്ധ്യമാണിതിൽ ആളുകളെ അതിശയിപ്പിക്കുന്നത്. ഇതിൽ വലിയ ആഹ്ലാദം ലോകത്തിനുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ മുസ്ലിം പശ്ചാത്തലം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ പ്രദേശത്തല്ല അതിൻ്റെ സന്തോഷം കെടുത്തിക്കളഞ്ഞു അദ്ദേഹത്തിന്റെ മുസ്ലിം പശ്ചാത്തലം എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ലോകത്തെ നിഷ്പക്ഷമതികളായ ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പ്, ഇതിൽ മംദാനിയുടെ വിജയം വലിയ ആഹ്ലാദം നൽകുന്നതാണ്. അമേരിക്കയിൽ പൊതുവെ ഒരു ട്രെൻഡുണ്ട്. ശ്രീ ട്രംപ്, ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായത് മുതൽക്ക് അതിന് കുറേയും കൂടെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. അതായത് അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്ക ഫസ്റ്റ് എന്ന നമ്മുടെ ട്രംപിന്റെ മുദ്രാവാക്യം തന്നെ ഉദ്ദേശിക്കുന്നത് അമേരിക്കൻസിന് ഫസ്റ്റ് എന്ന് വെച്ചാൽ അമേരിക്കയിലെ കുടിയേറ്റക്കാർക്ക് രണ്ടാം സ്ഥാനം, അല്ലെങ്കിൽ അവർക്ക് സ്ഥാനം പുറത്ത് എന്നുള്ളതാണ് അതിൻ്റെ ധ്വനി. അതായത് അമേരിക്കൻസ് ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ആരാണ് അമേരിക്കൻസ് എന്നൊരു ചോദ്യത്തിന് ന്യായമായും ഇടമുണ്ട്. അങ്ങനെ വരുമ്പോൾ ട്രംപ് അവകാശപ്പെടുന്നു അദ്ദേഹം അമേരിക്കൻ, മറ്റു വെള്ള വർണ്ണവെറിയുള്ളവരെല്ലാം അവരെല്ലാം അമേരിക്കൻസും ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയിട്ടുള്ള അമേരിക്കക്കാർ അവരെത്ര വർഷങ്ങളായാലും അവരൊക്കെ വരത്തന്മാരും വെളുത്തവന്മാർ അവരെവിടുന്ന് കുടിയേറിയ കുടിയേറിയാലും അവരെല്ലാം അമേരിക്കൻസ്, വന്നു കയറിയവരാണ് മറ്റ് ഏഷ്യക്കാരും ആഫ്രിക്കക്കാരുമെല്ലാം. യഥാർത്ഥത്തിൽ ഈ ഡൊണാൾഡ് ട്രംപ് തന്നെ ഹാഫ് സ്കോട്ടിഷ് ഹാഫ് നമ്മുടെ ജർമ്മനാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ അച്ഛൻ ജർമ്മൻകാരനും അമ്മ സ്കോട്ടിഷ് സ്കോട്ട്ലൻഡുകാരിയുമാണ്. അദ്ദേഹം കുടിയേറിയ ആളാണ്. അമേരിക്കയിൽ കാണുന്ന ഓരോ വെള്ളക്കാരനും ഒന്നുകിൽ ഇറ്റലിയിൽ നിന്ന്, അല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്ന്, അല്ലെങ്കിൽ നെതർലാൻഡ്സിൽ നിന്ന്, അല്ലെങ്കിൽ സ്പെയിനിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്ന്, ഇങ്ങനെ കുടിയേറിയവരല്ലാത്ത ഒരൊറ്റ വെള്ളക്കാരനും ആ ഭൂ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കാണാൻ കഴിയില്ല. അപ്പൊ പിന്നെ ആ അമേരിക്കൻ ഭൂ ഭൂഖണ്ഡത്തിൽ ആയിരക്കണക്ക് വർഷങ്ങളായി അതിജീവിച്ചു വന്ന ജനത എവിടെ? അവരാണ് ഇന്ത്യൻസ്. അവരെ അമേരിക്കൻസ് അല്ല. ഇവരുടെ ഭാഷയിൽ അവർ ഇന്ത്യൻസ്, അബോർജിൻസ്, ഇൻഡൈജീനസ് തുടങ്ങിയ പേരുകളാണ്. അവരൊന്നും അമേരിക്കൻസ് അല്ല. ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും സ്കോട്ട്ലാൻഡിൽ നിന്നും ജർമ്മനിൽ നിന്നും കുടിയേറിയവർ അമേരിക്കൻസും, അമേരിക്കയിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളായി അതിജീവിച്ച് ഇരുന്നവർ അവരുടെ പൂർവ്വപിതാക്കൾ ഏഷ്യ ഭൂഖണ്ഡത്തിൽ നിന്ന് പോയവരാണെന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രപരമായി അമേരിക്കയിലെ ഒറിജിനൽ ആളുകൾ ഏഷ്യക്കാരാണ്. അലാസ്ക വഴി, സൈബീരിയ വഴി പതിനായിരം മുപ്പതിനായിരത്തിനും വർഷങ്ങൾക്ക് മുമ്പ് അങ്ങോട്ട് കുടിയേറിയവരാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. അവർ അവിടെ പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ അവിടെ താമസിച്ചവർ അമേരിക്കക്കാരല്ല. വെറും ഇരുന്നൂറ് കൊല്ലമായിട്ട് മുന്നൂറ് കൊല്ലമായി അവിടെ കുടിയേറിയ യൂറോപ്യന്മാരാണ് ഒറിജിനൽ അമേരിക്കൻസ്. അതിനുശേഷം കുടിയേറിയ പാകിസ്ഥാനിയോ ഇന്ത്യക്കാരനോ ആഫ്രിക്കക്കാരനോ അവരെല്ലാം ആഫ്രിക്കൻ അമേരിക്കൻസ്, ഏഷ്യൻ അമേരിക്കൻസ്. അവിടുത്തെ ഒറിജിനൽ, അവിടുത്തെ പാസ്പോർട്ട്, അവിടെ ജനിച്ചു വളർന്നാൽ പോലും അവരുടെ ഒറിജിൻ വെച്ച് അവരുടെ പേരുകൾ ആഫ്രോ അമേരിക്കൻസ്, ഏഷ്യൻ അമേരിക്കൻസ് എന്നൊക്കെയാണ്. വെള്ളക്കാരാണെങ്കിലോ അവർ ഒറിജിനൽ അമേരിക്കൻസ്. ഈ വർണ്ണവെറി നമ്മുടെ ഡൊണാൾഡ് ട്രംപ് വന്നതോടുകൂടി ഒന്ന് ആളിക്കത്തിക്കുകയുണ്ടായി. അതിനു മുമ്പ് തന്നെ അവിടുത്തെ വർണ്ണവെറിയന്മാരായ ഓർത്തഡോക്സി അമേരിക്കൻസ്, അതായത് ലിബറൽ അല്ലാത്ത, അത്ര ലിബറൽ അല്ലാത്ത ആളുകൾ പൊതുവെ അവർ അവർക്ക് പ്യൂർ വൈറ്റ് അല്ലാത്തവരൊക്കെ ഔട്ട്സൈഡേഴ്സാണ്. അങ്ങനെയുള്ളവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ അവർ എത്ര കാലം അവിടെ ജീവിച്ചവരാണെങ്കിലും ശരി, അവർക്ക് എത്ര പാസ്പോർട്ട് ഉണ്ട്, ഗ്രീൻ പാസ്, ഗ്രീൻ ചാനലിലൂടെ വന്നതാണെങ്കിലും എല്ലാ അർത്ഥത്തിലും അവർ എന്നും പുറത്തു പോകേണ്ടവരാണ്. വെളുത്തവർക്ക് മാത്രമേ അവിടെ സ്ഥാനമുള്ളൂ എന്ന രീതിയിലാണ് അമേരിക്ക ഫസ്റ്റ് എന്ന തിയറിയുടെ ഉപജ്ഞാതാവായ ട്രംപ് വിശ്വസിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ആഫ്രിക്കനും ഏഷ്യനുമായ സോഷ്യലിസ്റ്റും മുസ്ലിമുമായ സൊഹ്റാൻ മംദാനിയുടെ രംഗപ്രവേശം. അതുകൊണ്ടാണ് ഇതിൻ്റെ ത്രില്ല് വർദ്ധിപ്പിച്ചത്. കാരണം യോധ യാതൊരു അർത്ഥത്തിലും അമേരിക്കക്ക് ഉൾക്കൊള്ളാനാവാത്ത അമേരിക്കൻ ലിബറലുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമല്ല. ലോകത്തിലെ ഏറ്റവും നല്ല ലിബറൽ മൈൻഡഡ് ആളുകളാണ് അമേരിക്കയിലെ സാധാരണ പൊതുജനം. പക്ഷേ കൺസർവേറ്റീവ് ആയിട്ടുള്ള വൈറ്റ് വർണ്ണ ഡമ്പ് വറി ഉള്ള കൺസർവേറ്റീവ്സ് ഓർത്തഡോക്സി അമേരിക്കൻസിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലപ്പുറമാണ്. ഒന്നാമത്തെ കാര്യം ആഫ്രിക്കൻ, രണ്ടാമത്തെ ഏഷ്യൻ, മൂന്നാമത്തെ സോഷ്യലിസ്റ്റ്, നാലാമത്തെ മുസ്ലിം. ഈ നാല് പശ്ചാത്തലങ്ങൾ സൊഹ്റാൻ മംദാനിയെ അവർക്ക് അസ്പൃശ്യത നൽകുന്ന ഒരു ഘടകങ്ങളാണ്. എന്നിരുന്നാലും നമുക്ക് അമേരിക്കക്കാരുടെ ഉത്ബുദ്ധതയെ, ജനാധിപത്യ പ്രതിബദ്ധതയെ മാനിക്കാതിരിക്കാൻ തരമില്ല. ന്യൂയോർക്ക് പോലൊരു നഗരത്തിൽ ഇത്രയേറെ മംദാനിയുടെ എല്ലാ ഗുണങ്ങളും എതിരായിരുന്നിട്ടും അദ്ദേഹത്തെ ജയിപ്പിച്ച ആ മഹാനഗരത്തിലെ ജനാധിപത്യവാദികൾക്ക് നമുക്ക് സല്യൂട്ട് ചെയ്യാം എന്ന് കരുതുന്നു. ഏതായാലും മംദാനി അദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റ് പശ്ചാത്തലം നമ്മുടെ നാട്ടിലെ സഖാക്കളെ പോലെ ആയിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക പശ്ചാത്തലം നമ്മുടെ നാട്ടിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പോലെ ആകണമെന്നുമില്ല. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏഷ്യൻ ആഫ്രിക്കൻ പശ്ചാത്തലങ്ങൾ ഒരിക്കലും അമേരിക്കൻ കോൺസ്റ്റിറ്റ്യുവൻസിക്ക്, അവരുടെ അമേരിക്കൻ അതിൻ്റെ പരമാധികാര പരമാധികാര തത്വങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുമെന്ന വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള നാല് കാര്യങ്ങൾ African American African Asian socialist Muslim എന്ന് പറഞ്ഞു എന്നല്ലാതെ ഈ സോഷ്യലിസത്തിന് വേണ്ടി പണിയെടുക്കുക അധ്വാ അധ്വാനിക്കുമെന്നോ ഇസ്ലാമിസത്തിന് വേണ്ടി പണിയെടുക്കുമെന്നോ ഏഷ്യക്ക് വേണ്ടിയും ആഫ്രിക്കയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്നോ എന്നൊന്നുമല്ല പറഞ്ഞു. അദ്ദേഹവും അമേരിക്കയ്ക്ക് വേണ്ടി തന്നെയായിരിക്കും നിലകൊള്ളുക. അതിന് മാത്രമേ കഴിയൂ. അതിന് കോൺസ്റ്റിറ്റ്യുവൻസി അതാണ് ആവശ്യപ്പെടുന്നത്. അത് തന്നെയായിരിക്കും അദ്ദേഹം വിജയകരമായി അദ്ദേഹത്തിന്റെ പദവി നിർവഹിക്കുകയാണെങ്കിൽ ചെയ്യാനാവുക. അതുകൊണ്ട് ലോകത്ത് മതത്തിൻ്റെയോ ജാതിയുടെയോ വംശീയതയുടെയോ അതല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ അവകാശത്തിന്റെ പേരിൽ മമദാനിക്ക് മേൽ ആരും അവകാശവാദം ഉന്നയിക്കുകയൊന്നും വേണ്ട. അദ്ദേഹത്തിന് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യുവൻസി അവകാശപ്പെടുന്ന തരത്തിൽ മാത്രമേ അദ്ദേഹത്തിന് മേയറൽ പോസ്റ്റ് വിനിയോഗിക്കാനാവുകയുള്ളൂ എന്നത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തെക്കുറിച്ച് അമേരിക്കയെക്കുറിച്ച് അറിയുന്നവർക്കും അറിയാം. അതുകൊണ്ട് അതിൽ നമ്മൾ വംശീയമായോ വർഗീയമായോ പൊളിറ്റിക്കലായോ പ്രത്യേകതകളൊന്നും കണ്ടെത്തേണ്ട കാര്യമില്ല. തീർച്ചയായും മമതാ മംദാനിയെ പോലൊരു യുവാവ് ആ നഗരത്തിൻ്റെ അവിടുത്തെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് നേരെ പുറംതിരിഞ്ഞു നിന്ന അവിടുത്തെ വർണ്ണഡമ്പുള്ള മുൻ മേയർമാരേക്കാൾ കൂടുതൽ ജനകീയവും കീഴ്ത്തട്ടിലേക്ക് ഇറങ്ങി വരുന്നതുമായ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്ന് പ്രത്യാശിക്കാം. ഏതായാലും മം സൊഹ്റാൻ മംദാനിക്ക് ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം അമേരിക്കയുടെ വർണ്ണ വെറിക്കേറ്റ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഡമ്പിനേറ്റ ഒരു തിരിച്ചടിയാണ് ഈ വിജയം. സൊഹ്റാൻ മംദാനിയുടെ വിജയം യഥാർത്ഥത്തിൽ ഏഷ്യക്കാരുടെ വിജയമോ ആഫ്രിക്കക്കാരുടെ വിജയമോ സോഷ്യലിസ്റ്റുകളുടെ വിജയമോ ഇസ്ലാമിസ്റ്റുകളുടെ വിജയമോ അല്ല. യഥാർത്ഥത്തിൽ അത് അമേരിക്കൻ ഡെമോക്രസിയുടെ വിജയമാണ്, അമേരിക്കൻ സെക്യുലറിസത്തിൻ്റെ വിജയമാണ്, അമേരിക്കൻ മനുഷ്യ സാഹോദര്യത്തിൻ്റെ വിജയമാണ് എന്ന് കാണാം. ഇതിലപ്പുറം നമുക്ക് ഇതിന് തെളിവ് ആവശ്യമില്ല. കാരണം വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ വോട്ടുകളെ ന്യൂയോർക്ക് നഗരത്തിൽ ഏതായാലും മുസ്ലിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അവിടുത്തെ മഹാഭൂരിപക്ഷവും ജൂതരും ക്രിസ്ത്യാനികളും ഇമ്പീരിയലിസ്റ്റുകളും അതിസമ്പന്നരായ ഇമ്പീരിയലിസ്റ്റുകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ സോഷ്യലിസ്റ്റുകളുടെയോ ഇസ്ലാമിസ്റ്റുകളുടെയോ ഏഷ്യക്കാരുടെയോ ആഫ്രിക്കക്കാരുടെയോ വോട്ടുകളല്ല മംദാനിയെ ജയിപ്പിച്ചിട്ടുള്ളത്. തികഞ്ഞ ഇമ്പീരിയലിസ്റ്റുകളും ഇസ്രയേൽ യഹൂദരും ക്രിസ്ത്യാനികളും വെളുത്തവരുമായ ആളുകളുടെ വോട്ടുകൾ തന്നെയായിരിക്കും അവിടെ മഹാഭൂരിപക്ഷം. അതുതന്നെയാണ് ഇദ്ദേഹത്തെ ജയിപ്പിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അത് അമേരിക്കൻ ഡെമോക്രസിയുടെ വിജയം തന്നെയാണ്. മറ്റ് പ്രാദേശികമോ അന്തർദേശീയമോ ആയ തത്വശാസ്ത്രങ്ങളെ ഒന്നും നമുക്കിതിലേക്ക് വലിച്ചിഴക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. മംദാനിയുടെ വിജയം അമേരിക്കൻ സെക്യുലറിസത്തിൻ്റെയും ഡെമോക്രസിയുടെയും വിജയമായി കണക്കാക്കി അദ്ദേഹത്തിന് നമുക്ക് അഭിനന്ദിക്കാം. അമേരിക്കൻ ജനതയെ ഒപ്പം അമേരിക്കൻ ജനതയെയും അവരുടെ പ്രബുദ്ധതയെയും നമുക്ക് ആദരിക്കാം.